ഞാനിവിടെ ചേട്ടാ. ഞാൻ വലിയ സാധനമാക്കും ഇങ്ങനത്തെ. ഈ ചോദിച്ചാ പിന്നെ ഞാൻ തരൂലേ ഗൈസ്. ഏട്ടനാക്കിയൊരു പള്ളിയാണ് ഗൈസ്. ഇതിന്റെ ഏട്ടൻ പറയും ഇതിന്റെ നടുക്കൊരു യേശുവിനെയും കൂടി ആക്കണം. ഇത് അനക്ക് വേണം. ഇത് ഞാൻ പൊട്ടിക്കാണ്ട് ഒരു സ്ഥലത്ത് വെക്കും. എന്താ വെച്ചാൽ എനിക്ക് യേശുവിന് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് എന്റെ കാറിൽ യേശുവിനെ വെച്ചിട്ടുണ്ട്. ഉഷ്, ഇതൊന്ന് പൊട്ടിപ്പോന്ന്.
ചിന്ന ആക്കിയ പാരീസ്.
പാരീസാ?
അറിയില്ല, പാരീസ് അറിയില്ല.
എന്താ സാധനം? വീടാ? ഒരു വീടാക്കട്ടെ.
ടവർ.
വലിയ സാധനമുണ്ട് അതിന്റെ മൂന്നട്ടുള്ള മൂന്നട്ട. Wheels on the bus go round and round, round and round. The wheels go. Guys, ഞാൻ ഈ രണ്ട് ക്യൂബ് രണ്ട് ക്യൂബ് ഒരുമിച്ചുള്ളത് രണ്ടെണ്ണം എടുത്തിട്ട് ഈ കുഞ്ഞ് രണ്ടെണ്ണം എടുക്കും.
ഇതാ.
എന്നിട്ട് അത് ഇവിടെ ഇങ്ങനെ വെക്കും. കൊള്ളുന്നില്ല ഗൈസ്. അത് ഇവിടെ ഇങ്ങനെ വെക്കും. അടുത്തതും ഇവിടെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇതിന്റെ ആ, ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം പിന്നെയും എടുത്തിട്ട് ഇതിന്റെ ഇത് രണ്ടും വെട്ടിട്ടാണുള്ളത്. അപ്പം ഇത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇത് നുറുക്കി ഇങ്ങനെ തന്നെ ആക്കേണ്ടത്. പക്ഷെ ഞാൻ ഒരു സാ- ഞാൻ റോബോട്ട് ആക്കാൻ പോവാണ്. അതിന് നമുക്ക് ഇങ്ങനത്തെ ക്യൂബ് അത് തന്നെ വേണമെന്ന് വെച്ചാല് ഒന്ന് രണ്ട്. ഹലോ ഗൈസ്, തുടങ്ങിയ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് അച്ഛന്റെ ഷോപ്പിൽ നിന്ന് ഒരു കൽപ്പാട്ട് അച്ഛൻ വാങ്ങിച്ചെന്ന്. അതുകൊണ്ട് ഏട്ടൻ ഉണ്ടാക്കിയ പള്ളിയാണ് ഗൈസ്. ഇത് ഞാൻ പൊട്ടിക്കാണ്ട് വെക്കും. എന്താ വെച്ചാൽ എനിക്ക് പള്ളി ഏ, യേശുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ പറയുന്നത് ഇതിന്റെ നടുക്ക് ഒരു കുഞ്ഞ് യേശുവിനാക്കണം. യേശുവിനെ ആക്കാനാവോ അമ്മ? ഏട്ടനാക്കി കണ്ടോ? ഏട്ടനാണ് ഇതാക്കി. ഞാൻ ഇരുന്നിരുന്ന് ടി വി കാണുമ്പോണ്ട് ഏട്ടൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് കാണിച്ചു തരുന്നു. ഞാനിപ്പോ ആക്കുന്നത് റോബോട്ട്. ഞാൻ ഇപ്പൊ ആക്കുന്നത് എന്താ വെച്ചാല് റോബോട്ടിന്റെ കാലാക്കും. ഈ സാധനം കുറഞ്ഞു, ഈ സാധനം കൂടിപ്പോയി. ഇതിനകത്ത് എത്ര ഉണ്ട് നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഉം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഗൈസ്, ഇപ്പുറത്തെ അകത്ത് എട്ടെണ്ണായിപ്പോയി. അതിലെടുക്കും ഏട്ടന് ട്രെയിൻ ആക്കിയെന്ന്.
ബസ്.
ട്രെയിനാ ഇതാക്കുമെന്ന്.
ബസ്.
ബസ്സാ? ട്രെയിനിൽ കൊണ്ടാക്കും. ഈ ട്രെയിനിന്റെ സാധനത്തിനെ കൊണ്ട് ഏട്ടൻ ബസ് വാങ്ങാക്കുന്നത്. ബസ്സിന് ആറ് വീൽസല്ലേ ഉണ്ടാവുക? പക്ഷെ ഇതിനെത്ര ഉണ്ടോ വെച്ചാല്
ഇത്
കേട്ടോ. ട്വൽവ് വീൽസ് ഉണ്ട് ഗൈസ് ഈ ബസ്സിന്. ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്.
വേഗത ഉണ്ടാക്കാം മാറ്റം.
എന്നിട്ട് നമ്മള് ഒരു ഈ രണ്ട് ക്യൂബ് ഈ രണ്ട് ക്യൂബ് നിങ്ങൾ ഈ രണ്ട് ക്യൂബ് എടുത്തിട്ട് രണ്ടെണ്ണം ഫിക്സ് ആയിട്ടുള്ള ഈ ക്യൂബ് എടുത്തിട്ട് ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ വെച്ച് അന്നേരം ഇതൊരു ഒരു കാലിന്റെ നടക്കാൻ കഴിയില്ല, എന്നാലും നടന്നാ പിന്നെ പൊട്ടും.
ബസ് ശരിയോ സംശയം.
എന്നാലും പക്ഷെ നമുക്ക് ഇങ്ങനെ ഇത് ഇങ്ങനെയും ഇങ്ങനെയും വെറുതെ ആക്കാം. ഇങ്ങനെ നടന്നാലേ ഇത് പൊട്ടിപ്പോവും ഗൈസ്. ഈ എന്ത് പൊട്ടിപ്പോയി ഗൈസ്. എന്റെ വള്ളി എന്റെ വള്ളി എന്നോടാരാ ഇതിപ്പം തൊടാൻ പറഞ്ഞേ?
ശരിയാക്കി തന്നാ പോരെ?
ഗൈസ് നല്ല വൃത്തിക്ക് ഉണ്ടാക്കിയ പള്ളി എടുത്ത് കൊണ്ടിട്ട് ഈ വൃത്തിക്ക് ഉണ്ടാക്കിയ ഏട്ട ഉണ്ടാക്കിയ വൃത്തിയുള്ള പള്ളി എടുത്തിട്ട് ഇതിനെ പോലെ വെച്ചിട്ട് ഫുള്ള് പൊട്ടി പൊളിഞ്ഞിട്ടാക്കി നോക്കിയേ.
ആര് ആരുണ്ടാക്കിയതാ?
ഞാൻ ഒന്നും കൂടി വെക്കണം. ഇത് അതിൻ്റെ ഇടക്ക് ഏട്ടനാക്കുമ്പോ എന്റെ കൂടി പൊട്ടിപ്പോയി
ആയാ
ഗൈസ്. അപ്പൊ എന്റെ കാലേറി ഫിനിഷ് ഗൈസ്.
ആയില്ലേ?
എന്റെ കാൽ ഫിനിഷായി. ആ ഏഷ് നമുക്ക് ചെയ്യേണ്ടത് ഈ സാധനം എടുത്തിട്ട് ഇടി നോക്കുക, ഈ സാധനം എടുത്തിട്ട് ഇടി നോക്കുക, ഈ സാധനം എടുത്തിട്ട് ഇടി നോക്കുക, ഈ സാധനം എടുത്തിട്ട് ഇടി നോക്കുക.
അപ്പൊ നാനെ പൊട്ടണ
അല്ല പ്രിയണ്ട ബുദ്ധിമണ ഇതിങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഈ സാധനം എത്താ വേണ്ടത്. ഈ രണ്ട് ക്യൂബുള്ള സാധനം വീട് എടുത്ത് പോയിട്ട് ഷേക്കാക്കുക. അപ്പം ഇവിടെ ഒരു കയ്യാക്കാനാണ് കഴിച്ചു പോകുന്നത്. വർക്കാൻ പോകുന്നത് ദൈവത്തിനറിയാം. രണ്ടെണ്ണം വെക്കണം.
ദൈവത്തിനറിയാം.
ആ ദൈവത്തിനെല്ലാം അറിയാം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഓറഞ്ച് ആൻഡ് പച്ചയാണ് എടുക്കുന്നത്, നമ്മളെ നാട്ടിന്റെ നമ്മളെ ഫ്ലാഗിന്റെ കളർ.
Oh, that's a point.
ഇതിനകത്ത് വൈറ്റ് ഇല്ല, അത് പ്രശ്നം. വൈറ്റ് ഉണ്ട്, ഇതിന്റെ നടുക്കൊരു വൈറ്റ് വെക്കായി, നടുക്കൊരു ബ്ലൂവിന്റെ സ്റ്റിക്കറും കൂടി. അങ്ങനെ ഞാൻ ഏകദേശം കൈയിന്റെ ഭാഗം സെറ്റാക്കി ഗൈസ്.
ജബ ജബ ജബ.
ആക്കി ഇങ്ങനാക്കി ഒരു മേലിന്റെ ഒരു ഭാഗമാക്കി കൈയാക്കണ്ടേ നമുക്ക്. വാ കൈ എങ്ങനെ ആക്കുക വെച്ചാല്
ഞാൻ മറ്റേ ഇതൊന്നും ഫസ്റ്റ് തലയില്ല എല്ലാവരും
മറ്റേ കൃഷ്ണന്റെ ഒരു
ഒരു വേദിക്കില്ല, അയാളെ പോലെ ഇരിക്കും.
പോ കളിയാക്കണ്ട്.
ഞാൻ കളിയാക്കി എല്ലാം പറഞ്ഞ
അയാളെ പോലെ ഇല്ലേന്ന് കാണാൻ പോകുന്നത്. ആ ഇത്
സ്വന്തം അതെടുക്കണ്ട മോളെ.
കേട്ടോ, ഒരു കാര്യം ചെയ്.
തരണ്ട മോളെ. ഒരു കാര്യം ചെയ്യണ്ട, രണ്ട് കാര്യം ചെയ്യണ്ട.
അച്ഛ
നിനക്ക് ഡെയിലി ഒന്ന് പ്രാർത്ഥിച്ചാ വള്ളി.
ആ, അതിനല്ല, എനിക്ക് ഈ സാധനം മാത്രം മതി.
ആ സാധനം എടുത്താ ഇതെല്ലാം പോയിട്ട്
ഏ, ആണോ?
എന്താണ്?
മഞ്ഞ നോക്കട്ടെ. ഗൈസ്, നമുക്ക് റോബോട്ട് ആക്കണ്ട, നമുക്ക് വണ്ടി അയക്കാം. റോബോട്ടിന് സാധനമില്ല.
നീ റോബോട്ട് ആകട്ടെ, റോബോട്ടൊക്കെ ആക്കുന്ന സ്നേക്ക്.
ഓക്കെ, ഫസ്റ്റ് ഇങ്ങനെയൊക്കെ, പിന്നെ ഇങ്ങനൊക്കെ. ഞാൻ ഒരു റൗണ്ട് മൊത്തം ഇങ്ങനെ ഒരു പകുതി. അമ്മ കട്ട് ബസ് കട്ട് ബസ് അല്ലേ?
You? What is your
അമ്മ കൊച്ചി. What's your name? Ammukutty. In English ഇംഗ്ലീഷിൽ പറയും.
I'm Kuji.
ഇംഗ്ലീഷാ? എന്നാ ശരി. അമ്മ കൊച്ചി.
I'm a Kuji. Ringy, ringy, sona, sona, number.
ഒരു വണ്ടി എടുത്തോ.
Go.
ഓർത്തു.
അനിയാ നോട്ടോ.
ഞാൻ തന്നെ ഓർത്തൂന്ന്. എന്ത്? ആ സുത്ത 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 അടി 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 പിടിച്ചാൽ ഒന്നാ സുത്ത ഒന്നാ സുത്ത സോന സോന നീ ഒന്നാ ഒന്നാ സുത്ത അടി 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 ഞാൻ ഒന്നാ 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 സുത്ത. ഞാൻ നായ്ക്കുട്ടിയുടെ കൊച്ചു ടി വി കാണുവാണ്. കൊച്ചു ടി വി അല്ല, കൊച്ചു ടി വി അല്ല,
It's not a Kochu T V. Kochu T V.
കൊച്ചു ടി വി അല്ല, യൂട്യൂബില് കാണും. ഇതാ നായ്ക്കുട്ടികളെ. ഇപ്പൊ ഞാനൊരു ഫുഡിന്റെ സാധനം കണ്ടിട്ട് അത് നെക്കൊന്നും വേണ്ട, സാധനം ഒന്നോട് എനിക്ക് വന്ന സാധനമാണ് ഗൈസ്. നായ്ക്കുട്ടിയുടെ നായ്ക്കുട്ടി എനിക്ക് ഇഷ്ടം, ചൈന നായ്ക്കുട്ടി. ഹലോ ഗൈസ്, നമ്മുടെ കൊച്ചു കൊച്ചു വണ്ടി തീവണ്ടി സെറ്റായി ഗൈസ്. ഒരു ക്യൂബും കൂടി വെക്കാണ്ട്, സോറി. നമ്മൾ കൊച്ചു കൊച്ചു വണ്ടി സെറ്റായി ഗൈസ്. എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്?
Not a Kochu Kochu, Chico Chico.
നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
മറക്കരുത്.
Bye bye.
മറന്നാൽ.